നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. ഒരു പുതിയ തരം വേട്ടാവളിയൻ ഇറങ്ങിയിട്ടുണ്ട്. തലയ്ക്കകത്ത് ചാണകമായിരുന്നെങ്കിൽ നമുക്ക് പിന്നെ സഹിക്കായിരുന്നു. പക്ഷേ ഇതല്ല, അതിലും ദുർഗന്ധമായിട്ടുള്ള മറ്റെന്തോ സാധനം നിറച്ചു വെച്ചിട്ടുള്ള ഒരു ഒന്നാം തരം വാട്സപ്പ് യൂണിവേഴ്സിറ്റി പൊട്ടൻ എന്ന് മാത്രമേ എനിക്കിതിനെ വിശേഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകും കേട്ടോ. ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ കേരളത്തിൽ മഹാകുംഭമേള വരുന്നത്. ഈ കുംഭമേള വരുന്ന സമയത്ത് ഇവിടെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഈ ചാണക പൊട്ടന്മാർ അല്ലെങ്കിൽ ഈ സംഘികൾ ഒരു കുത്തിത്തിരിപ്പ് നടത്താൻ വേണ്ടി നോക്കി. പക്ഷെ അത് കേരളത്തിലെ നല്ലവരായിട്ടുള്ള ഹൈന്ദവനും മുസൽമാനും ക്രിസ്ത്യാനിയൊക്കെ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് അടിച്ചവന്റെയൊക്കെ അണ്ണാക്കിലേക്ക് തിരിച്ച് കയറ്റി കൊടുക്കുന്നത് നമ്മളെല്ലാവരും കണ്ടാണ് അല്ലേ. ഈ കുംഭമേളയ്ക്ക് അവർ തെരഞ്ഞെടുത്തതും മലപ്പുറം ജില്ലയാണ്. കാരണം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അപ്പൊ ഈ കുംഭമേള അവിടെ വെച്ചിട്ട് ഒരു ധ്രുവീകരണം ഉണ്ടാക്കി ഈ നാട്ടിൽ സംഘപരിവാർ ഉത്തരേന്ത്യയിൽ കാണിക്കുന്നത് പോലെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ട് വോട്ട് പിടിക്കാം എന്നുള്ള ഒരു തന്ത്രം മെനയാൻ വേണ്ടി ഇവിടെ ശ്രമിച്ചതാണ്. പക്ഷേ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ അത് കൃത്യമായിട്ട് അത് പോയിന്റ് ചെയ്ത് അത് അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങൾ പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണുമായിരിക്കും അല്ലേ. ഹയറല്ലേ, വരട്ടെ, നടക്കട്ടെ, നല്ല ഉഷാറാകട്ടെ, ഞങ്ങളും കൂടെ ഉണ്ട്, ഞങ്ങൾ നല്ല കച്ചവടമൊക്കെ ആയിട്ട് നല്ല ഉഷാറായിട്ട് സന്യാസിമാരെ നമ്മൾ സ്വീകരിക്കാൻ പോവാണെന്നൊക്കെ പറയുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഫെബ്രുവരി മൂന്നാം തീയതിയോടി മഹാകുംഭമേളയ്ക്ക് വിരാമമിടുകയാണ്. ഈ കുംഭമേളയെ അധിക്ഷേപിച്ചുകൊണ്ടോ കുംഭമേളയെ എതിർത്തുകൊണ്ടോ ഇവിടെ ഏതെങ്കിലും ഒരു മുസൽമാനോ ക്രൈസ്തവനോ വരുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷെ ഇതിനെ എതിർക്കുന്നത് ആരാണ്? ഇവിടുത്തെ നല്ല ഹൈന്ദവ മതവിശ്വാസികൾ. കാരണം അവരുടെ വിശ്വാസങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ആചാരമാണ് ഈ പറയുന്ന കുംഭമേളയിൽ വരുന്ന നാഗസന്യാസിമാരും അതുപോലെ തന്നെ അഘോര സന്യാസിമാരും അല്ലെ. അപ്പൊ ഈ അഘോര സന്യാസിമാരുടെ ആ ഒരു രീതിയും ഒരു ശൈലിയും എന്താണ് എന്നുള്ളത് ഒരു ഹൈന്ദവ സഹോദരൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു മതവിശ്വാസത്തെയും വ്രണപ്പെടുത്താനോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിൽ കയറി ചോദ്യം ചെയ്യാനോ ഒന്നും ഇവിടുത്തെ മുസൽമാന്മാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ക്രിസ്ത്യാനികളോ ഒന്നും വരുന്നത് നമ്മളെവിടെയും കണ്ടിട്ടില്ല. പക്ഷേ ക്രിസ്ത്യാനികളുടെയും ഇസ്ലാം മത വിശ്വാസികളുടെയൊക്കെ വിശ്വാസത്തിൽ കയറി കൈകടത്താനും ആരാധനകൾ നടത്തിക്കാതിരിക്കാനും അവരുടെ വിശ്വാസങ്ങളെ തച്ച് തകർക്കുന്നതും ഈ നാട്ടിലെ സംഘപരിവാർ മത തീവ്രവാദികൾ തന്നെയാണ് എന്ന് നമുക്ക് പറയാം അല്ലേ. അപ്പൊ ഈ മരപ്പൊട്ടനായിട്ടുള്ള ഈ സംഘിവാണം, ഈ നാറിയുണ്ടല്ലോ, ചില കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ വീഡിയോ കണ്ടിട്ട് ഞാൻ തരാം. അപ്പൊ നിങ്ങളുടെ കമന്റുകളൊക്കെ കൃത്യമായിട്ട് അടിച്ചവൻ്റെ അണ്ണാക്കി തന്നെ കൊടുക്കണം. പിന്നെ ഈ കുംഭമേളയ്ക്ക് എതിരെ വന്നിട്ടുള്ളൊരു സഹോദരനെ തെറി പറഞ്ഞുകൊണ്ട് ഒരു ഒന്നാന്തരം ചാണക പൊട്ടൻ ഒരു വേട്ടാവളിയനും വന്നിട്ടുണ്ട്. ആ വീഡിയോയ്ക്കും നിങ്ങൾ കൃത്യമായിട്ട് മറുപടി കൊടുക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ നമസ്കാരം, അജയൻ വേങ്ങരയാണ്. നമ്മുടെ തിരുനാവായയിൽ മഹാകുംഭമേള, മലപ്പുറം ജില്ലയിലെ മഹാകുംഭമേള അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഫെബ്രുവരി മൂന്നാം തീയതി അവസാനിക്കും. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് അഘോര സന്യാസികളൊക്കെ തിരുനാവായിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അഘോര സന്യാസികൾ തിരുനാവായിലെത്തുകയും അഘോര സന്യാസികളുടെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി നീണ്ട നിരയും കണ്ടപ്പോൾ എനിക്കൊരു അതിശയം തോന്നി. ആ അതിശയത്തിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയത്. എനിക്ക് മനസ്സിൽ തോന്നിയതൊന്നും പബ്ലിക്കിൻ്റെ മുന്നിൽ പറയുക എന്നൊരു ഉദ്ദേശമുള്ളൂ. എൻ്റെ തോന്നലുകൾ തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് തിരുത്തട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഒന്നുമല്ല, അഘോര സന്യാസികളെന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന രണ്ട് സംഗതികളുണ്ട്. ഒന്ന്, മനുഷ്യ മാംസം ഭക്ഷിക്കുന്നവരാണ്. അതായത് മനുഷ്യ ശവശരീരത്തിലെ ഭാഗങ്ങൾ എടുത്ത് ഭക്ഷിക്കുന്നവരാണ് അഘോര സന്യാസികൾ. രണ്ടാമത്, ആർത്തവത്തിലിരിക്കുന്ന സ്ത്രീകളുമായി സെക്സിൽ ഏർപ്പെടും. അതൊരു ആചാരത്തിന്റെ ഭാഗമാണ്. ആർത്തവത്തിലിരിക്കുന്ന സ്ത്രീകളുമായിട്ട് അവർ സെക്സിൽ ഏർപ്പെടും. അപ്പൊ ആർത്തവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈന്ദവ മതവിശ്വാസികൾ, എല്ലാ മതവിശ്വാസികൾക്കും അതൊരു വലിയ അശുദ്ധി തന്നെയാണ്. ഹൈന്ദവ മതവിശ്വാസികൾക്ക് അത് പ്രത്യേകിച്ചും വലിയ അശുദ്ധിയാണ്. ഇപ്പം ഞാൻ ശബരിമലയ്ക്ക് നോമ്പെടുക്കുകയാണെങ്കിൽ, വ്രതമെടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയോ എൻ്റെ സഹോദരിയോ എൻ്റെ ഭാര്യയോ എൻ്റെ മകളോ ആർത്തവത്തിലായാൽ അവരെ ആ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തും. ഒപ്പം അവരുണ്ടാക്കുന്ന ഭക്ഷണം നമ്മൾ കഴിക്കൂല. കൂടാതെ വൈകുന്നേരങ്ങളിൽ അവർക്ക് നിലവിളക്ക് കത്തിക്കാനുള്ള അനുവാദമില്ല. ഈ നിലവിളക്ക് കത്തിക്കാനുള്ള അനുവാദം ഇല്ലായ്മ എല്ലാ ദിവസം എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. അപ്പൊ ആർത്തവത്തെ അത്ര അശുദ്ധമായി കാണുന്ന ഹൈന്ദവ വിശ്വാസികൾ ആർത്തവത്തിലിരിക്കുന്ന സ്ത്രീകളുമായി സെക്സിൽ ഏർപ്പെടുന്ന മനുഷ്യമാംസം കഴിക്കുന്ന ആളുകളെ മുന്നിൽ കുനിഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരു അതിശയം തോന്നി. അത് നിങ്ങളെ മുന്നിലൊന്ന് അവതരിപ്പിക്കാന്ന് വിചാരിച്ചു. ഒന്നുമല്ല, ഞാൻ പറയുന്ന നുണയെന്നല്ല, വേണമെങ്കിൽ നിങ്ങൾ കണ്ടോളി. ആ ബോർഡിൽ കാണുന്നത് മലയാള അക്ഷരങ്ങൾ തന്നെ കേട്ടോ. അപ്പൊ കണ്ടല്ലോ. ഇനി ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഒരു കാര്യം, ഇവര് എന്താ പറയാ, മനുഷ്യമാംസം കഴിക്കോ കഴിക്കുന്നുള്ളതാണ്. അത് ഇതാ അവരോട് തന്നെ ചോദിക്കുന്നുണ്ട്, അതിന് മറുപടി ഒന്ന് കണ്ടു നോക്കൂ.
கேள்விப்பட்டிருக்கேன். எல்லாம் சாப்பிடுவாங்க அப்படி.
ஆ, உண்டு. அது ஒரு விதமான சடங்கு தான்.
അതായത് ചോദിച്ചേ ഇത്രയേ ഉള്ളൂ, മനുഷ്യമാംസം കഴിക്കുന്നു കേട്ടിട്ടുണ്ട്, ശരിയാണോ? ആ ഉണ്ട്, അതൊരു വിധമാണ് ചടങ്ങ് താൻ, അതായത് അതൊരു വിധം, അതായത് ഒരു ആചാരമാണ് എന്നാണ് ആ സന്യാസിനി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ രണ്ട് സാധനം പറഞ്ഞത് നുണയല്ല എന്ന് മനസ്സിലായല്ലോ. ഇനി ഇതിന്റെ ഒപ്പം ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. നമ്മളെ ഉത്തരേന്ത്യയിൽ പശുമാംസം കൈവശം വെച്ചതിന്റെ പേരിൽ, പശുമാംസം ഭക്ഷിച്ചു എന്നതിന്റെ പേരിൽ, ബീഫ് വിളമ്പി എന്നതിന്റെ പേരിൽ, ബീഫ് വിറ്റു എന്നതിന്റെ പേരിൽ ആൾക്കൂട്ട മർദ്ദനവും ആ മർദ്ദനത്തിന്റെ ഫലമായി ആളുകൾ മരിക്കാനുള്ള സാഹചര്യവും ഉണ്ടായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതിൽ യാതൊരു സംശയമില്ലല്ലോ, ഞാൻ നുണയല്ലല്ലോ പറയുന്നത്. അപ്പോൾ മനുഷ്യമാംസം ഭക്ഷിക്കുന്നവരെ വണങ്ങുകയും മൃഗമാംസം കഴിക്കുന്നവരെ അല്ലെങ്കിൽ പശുമാംസം കഴിക്കുന്നവരെ മർദ്ദിക്കുകയും അല്ലെങ്കിൽ വധിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം എന്ന് പറയുമ്പോൾ എത്രത്തോളം അതിൻ്റെ ഒരു യുക്തി രാഹിത്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. രണ്ടും രണ്ട് വിപരീത ധ്രുവത്തിൽ കിടക്കില്ലേ? അപ്പൊ അതൊരു വസ്തുത. ഇനി അതിൻ്റെ ഒപ്പം വേറൊന്നും കൂടി പറയാം. ഇന്ത്യ ലോകത്തിൽ മൂന്നാം സ്ഥാനത്താണ്. എന്തില്? ബീഫ് കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനത്ത് ബ്രസീലാണ് നിൽക്കുന്നത്. അപ്പോൾ മൃഗമാംസം കഴിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾ ലോകത്തിലുള്ളത് കൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് സാമ്പത്തികമായിട്ട് വലിയൊരു നേട്ടം കൂടിയുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താണ് പൊന്നു സുഹൃത്തുക്കളെ, നമ്മൾ ഈ എല്ലാവരുടെ മുന്നിലും കുനിഞ്ഞു നിൽക്കുന്നതാവരുത് നമ്മുടെ ഭാരതീയ സംസ്കാരം. നമ്മൾ നിവർന്നു നിൽക്കുന്നവരായിരിക്കണം, നമ്മൾ കണ്ണിൽ നോക്കി സംസാരിക്കുന്നവരായിരിക്കണം. നമ്മൾ അത്ര മോശക്കാരാണെന്നുള്ള തോന്നൽ നിങ്ങൾ മാറ്റുക.
ഇനി ഇതിനെ അവഹേളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സംഘി പൊട്ടൻ വാണമുണ്ടല്ലോ അവനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതും കൂടെ ഒന്ന് കേട്ടോ.
കുംഭമേളയെ അപമാനിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അത് പുറത്തുനിന്നുള്ള ഒരാളല്ല, തങ്കൂർ തിരുവനന്തപുരം എന്നുള്ളിടത്തിനാണ്. പിന്നെ അവൻ്റെ ഫോട്ടോയും അവ ഇട്ട പോസ്റ്റും ഞാൻ കാണിച്ചു തരാം. അവൻ ആ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത് ഞാൻ വായിച്ചു തരാം. ആദ്യം, ഇന്ത്യയിൽ നാല് സംസ്ഥാനങ്ങളിൽ മാത്രം നടത്തുന്ന ഈ കുംഭമേള കേരളത്തിൽ കൊണ്ടുവന്ന് ഭ്രാന്താലയമാക്കും. ഇനിയുണ്ട്, അത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. കുംഭമേള എന്ന പേരിൽ കഞ്ചാവ് സംസ്കാരമാണ് ഇവിടെ ചെയ്യുന്നത് കേരളത്തിൽ. ഈ മോനെ കണ്ടല്ലോ. ആദ്യം തന്നെ ഈ പോസ്റ്ററിലെ പടത്തിൽ ഇവൻ്റെ അമ്മയെയും ഇവൻ്റെ അച്ഛനെയുമായിരുന്നു ആദ്യം വെക്കേണ്ടിയിരുന്നത്. കാരണം ഇവനെപ്പോലെയുള്ളവനെ ജനിപ്പിച്ചല്ലോ എന്നുള്ളതിന്. പിന്നെ ഇവനെ കാണാൻ പറയുക എം ഡി എം എയുടെ ബിസിനസ്സുകാരനും കഞ്ചാവിൻ്റെ ഹോൾസെയിൽ നടത്തിപ്പുകാരനുമാണ് ഈ നായിൻ്റെ മോൻ. ഹിന്ദുക്കളെ അപമാനിക്കാൻ ഇവൻ ആരാ അനു അനുവാദം കൊടുത്തത്? ഏ ഓ പണ്ട് കാലത്ത് ഹിന്ദുക്കൾ ഇവൻ്റെ വീട്ടിലൊക്കെ ഒളിച്ചിരുന്ന് കാണും പണ്ട് ഈ യുദ്ധസമയത്തൊക്കെ. അതിന് ചിലപ്പോൾ കഥകളുണ്ടാവും. അമ്മ ചിലപ്പോൾ അതുകൊണ്ട് അവനെ പ്രതികാരം ഉണ്ടാവും, കാരണം ദേഷ്യം ഉണ്ടാവേ. പിന്നെ ഇവനെയൊക്കെ പോലെയുള്ളവരെ ഉണ്ടാക്കിയവനെ പറയണേ. കാരണം ഇമാതിരി ഹിന്ദുക്കളെ അപമാനിക്കാൻ ഇവൻ്റെ തറവാട്ടിലല്ല ഹിന്ദുക്കൾ പോയി കിടക്കുന്നത്. കുംഭമേള നടത്തുന്ന ഇവൻ്റെ അമ്മയുടെ നെഞ്ചത്തുമല്ല. കുംഭമേള നടത്തുന്നത് ഹിന്ദുക്കളുടെ വിശ്വാസമായിട്ട് എവിടെ വേണോ നടത്തും. ഇന്ത്യ എന്ന് പറയുന്നത് ഹിന്ദു രാഷ്ട്രമാണ്, ഹിന്ദുക്കൾക്ക് പ്രാധാന്യമുള്ള സ്ഥലമാണ്. അവിടെ ക്രിസ്ത്യാനിക്ക് പ്രാധാന്യമുണ്ട്, മുസ്ലിംസിനും പ്രാധാന്യമുണ്ട്. മുസ്ലിങ്ങൾ പല കൺവെൻഷൻ നടത്തുന്നുണ്ട്, ക്രിസ്ത്യാനി ആ പറയുന്ന സ്ഥലത്ത് തന്നെ കൺവെൻഷൻ നടത്തുന്നുണ്ട്. മാരാമൺ കൺവെൻഷൻ എന്നും പറഞ്ഞു നടത്തുന്നുണ്ടല്ലോ. എന്താ പിണറായി വിജയൻ അത് കണ്ടില്ലേ? പിണറായി വിജയൻ മറ്റേ കുംഭമേള മാത്രം തടസ്സപ്പെടുത്താൻ നടക്കുന്നത് എന്തിനാ പിണറായി വിജയൻ സഖാവേ? എല്ലാം കയ്യിൽ നിന്ന് പോയെങ്കിലും പിടിക്കുന്ന വള്ളി പിടിച്ച് തൂങ്ങുകയാണ്, പക്ഷെ പൊട്ടി താഴെ വീഴും. അയ്യപ്പന്റെ സ്വർണം മോട്ടിച്ചതിൽ പങ്ക് നിങ്ങൾക്കുണ്ടല്ലോ. കേന്ദ്രത്തിന്റെ ഫണ്ടുകൾ മൊത്തവും വകമാറ്റി ചെലവാക്കിയതും നിങ്ങൾക്കുണ്ടല്ലോ. സ്വന്തം കുടുംബത്തെ മാത്രം പോറ്റി മക്കളെ കോടീശ്വരമാക്കിയ ആ കാര്യത്തിലും പിണറായി സഖാവിനുണ്ടല്ലോ. അപ്പം ഹിന്ദുക്കളടുത്ത് എതിർപ്പുണ്ടാവും. കാരണം ചെറ്റത്തനം കാണിക്കാൻ നിങ്ങൾക്ക് പറ്റിയ കുറച്ച് വ്യക്തികൾ ഉണ്ട് പുറത്ത്, അവരെ സപ്പോർട്ട് ചെയ്തോ, അത് പിണറായി സർക്കാരിനുള്ളത്. ഈ പറയുന്ന നായിൻ്റെ മോനെ, ഈ ചിത്രം നിന്റെ അമ്മയും അച്ഛനെയാണ് ശരിക്കും പറഞ്ഞാൽ കാണിക്കേണ്ടത് ആദ്യം. പിന്നെ നിന്നെപ്പോലെയുള്ള എം ഡി എം എയും കഞ്ചാവിൻ്റെ ഹോൾസെയിൽ നായിൻ്റെ മോന്മാർക്ക് ഹിന്ദുക്കളുടെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ലടാ ചെറ്റെ ട്രിവാൻഡ്രം തങ്കു. കേട്ടാടോ? നീയൊക്കെ ഇനി തലയിൽ തുണിയിട്ടാണ് അവന്മാർ ഇറങ്ങുന്നത് കേട്ടോ. ഇവന്മാർ നേരെ വരില്ല. ഇവന്മാർ ഈ വീഡിയോ പോസ്റ്റൊക്കെ ചെയ്തിട്ട് മാസ്കും വെച്ചാണ് ഈ നായിൻ്റെ മോന്മാർ ഇനി റോട്ടിൽ ഇറങ്ങുന്നത്. കാരണം നാണക്കേടാ, മല്ലോമാരും കണ്ട് തള്ളക്കി വിളിച്ചാലോ എന്ന് വെച്ചിട്ടാ.
ഇത് കേട്ടല്ലോ അല്ലേ? കുംഭമേളയെ കുറിച്ചിട്ട് ഒരു പോസ്റ്റ് ഇട്ടു ഈ തങ്കു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. അവൻ ഒരു പക്ഷേ ചിലപ്പം ഹിന്ദു വിശ്വാസിയായിരിക്കും, എനിക്കതിനെ കുറിച്ചിട്ട് അറിയില്ല. എന്താണെങ്കിലും ആ ഒരു പോസ്റ്റ് നമ്മളിന്ന് സോഷ്യൽ മീഡിയ സമൂഹ മാധ്യമങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സന്യാസിമാരുടെ ഒരുപാട് പോസ്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? നമ്മളൊരിക്കലും ഒരു മതവിശ്വാസത്തെ വ്രണപ്പെടുത്താനോ അവരുടെ ആചാരങ്ങളെ കുറിച്ചിട്ട് കുറ്റം പറയാനോ ഒന്നും നമ്മളാളല്ല. അത്തരം പോസ്റ്റുകൾ വരുമ്പോൾ ആ പോസ്റ്റ് എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതിന് വീട്ടിലിരിക്കുന്ന തന്തയും തള്ളയും പറയണമെന്നുണ്ടെങ്കിൽ ഇവന്റെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അപ്പം ഇതേ നാണയത്തിൽ അതിലും കടുത്ത ഭാഷയിൽ പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടില്ല. നിന്നെപ്പോലെ ചാണക പൊട്ടന്മാർ, തലയ്ക്കകത്ത് ചാണകത്തിന് പകരം മറ്റെന്തോ അമേദ്യം കുത്തി നിറച്ചിട്ടുള്ള വിവരം കെട്ട വിവരദോഷികൾക്ക് ഇതല്ലാതെ വേറൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ കുംഭമേളയ്ക്കെതിരെ ആരാണ് വന്നത്? കുംഭമേളയ്ക്കെതിരെ നീയൊക്കെ വലിയ രീതിയിലുള്ള ഗീർവാണമൊക്കെ മുഴക്കി ഇങ്ങോട്ട് വന്നായിരുന്നല്ലോ, എന്തായി അതൊക്കെ? ചീറ്റിപ്പോയില്ലേ? എടാ കേരളമാണ്. പിന്നെ നീ പറഞ്ഞത് ഇത് ഹിന്ദു രാഷ്ട്രമാണെന്ന്. നിന്റെ അച്ചിക്ക് സ്ത്രീധനം കിട്ടിയതാണോ ഈ രാജ്യം? എടാ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവനും മുസൽമാനും ക്രിസ്ത്യാനിയൊക്കെ തോളോട് തോൾ ചേർന്ന് നിന്ന് ബ്രിട്ടീഷ് നായ്ക്കളോട് യുദ്ധം ചെയ്ത് പോരാടിയപ്പോൾ നിന്റെ പൂർവികന്മാർ, അതായത് ചാണക സംഖ്യകളായിട്ടുള്ള നിന്റെ പൂർവികന്മാർ അന്ന് ഷൂ നക്കി ഇവന്റെയൊക്കെ ആസനവും നക്കി നടന്ന നാറികളാ. ആ നീയാണോ ഇതിനകത്ത് വന്നിരുന്നോണ്ട് കൊണയടിക്കുന്നത്? പോയി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കണം കേട്ടോ. അടിച്ചിവന്റെ കണ്ണാക്കി കയറ്റി കൊടുക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.